തിയേറ്റർ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
ആ, വളരെ നന്നായിട്ടുണ്ട്.
വേറെ തിയേറ്ററൊക്കെ കയറി കണ്ടിട്ടുണ്ട്. ഇപ്പം സൂപ്പറായിട്ടുണ്ട് തിയേറ്ററൊക്കെ. ഇപ്പം ഞാൻ സെക്കൻഡ് സ്ക്രീനാണ് കയറിയേക്കുന്നത്, സൂപ്പറായിട്ടുണ്ട്.
പൊളിയാ.
സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്?
നൈസാ.
എനിക്കൊരു അമ്പത്തഞ്ച് വയസ്സായി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു തിയേറ്റർ കണ്ടിട്ടില്ല.
പല പല തിയേറ്റർ ഫസ്റ്റ് ഡേ തന്നെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് പറ്റിയത്. അത് നല്ല രീതിക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എന്താണ് മറ്റുള്ള പ്രേക്ഷകർ?
എറണാകുളം, കോട്ടയം, പുതിയതായിട്ട് തുടങ്ങിയ നമ്മുടെ ഏറ്റുമാനൂർ ഇവിടെയൊക്കെ സിനിമ കണ്ടിട്ടുള്ള ആളാണ്. ഇത്രയും നല്ലൊരു തിയേറ്റർ ഞാൻ എൻ്റെ അറിവിൽ കണ്ടിട്ടില്ല.
എൻ്റെ അനുഭവം വെരി ഗുഡ്, നല്ല എല്ലാം കൊണ്ടും നല്ലതാണ്.
പ്രതീക്ഷിച്ചിരുന്നോ കല്ലറയിൽ ഇത്രയും വലിയ തിയേറ്ററൊക്കെ വരും?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഇങ്ങനെ തിയേറ്റർ വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
പിന്നെ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും തിയേറ്റർ നന്നായിട്ടുണ്ട്.
ലക്ഷറി തോന്നുന്നുണ്ടോ?
ഏ?
ലക്ഷറി സെറ്റപ്പ് തോന്നുന്നുണ്ടോ?
ആ, ഉറപ്പായിട്ടും. ആ.
സ്ക്രീനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സ്ക്രീൻ വലുതാണ്, ആ, നല്ല ഇതാണ്.
സൗണ്ട്, സീറ്റിംഗ്?
ആ, സീറ്റിംഗ് കപ്പാസിറ്റി ഒരുപാടുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് ഭയങ്കര ആ, ഒരുപാട് സൗണ്ടുണ്ട്.
കംഫർട്ടബിൾ ആണോ?
ആ, അതെ, കംഫർട്ടബിൾ ആണ്. സൗണ്ട് ഭയങ്കരമായിട്ട് ഉണ്ട്.
ഒക്കെ പറയാനുള്ള ഈ തിയേറ്ററിൽ വരാനുള്ള സജസ്റ്റ് ചെയ്യാനുള്ള?
പിന്നെ കല്ലറ ഇപ്പോൾ അടുത്തായിട്ട് ഇപ്പോൾ അവിടെ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും വരുന്ന കാണാൻ പറ്റിയത് നല്ലൊരു ഏഹ്, നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇപ്പൊ കോട്ടയം തൊട്ടുള്ള ആൾക്കാർ മൊത്തം തിയേറ്റർ തിരഞ്ഞു വരാനുള്ള എല്ലാ സെറ്റപ്പും
അതുണ്ടോ, ന- നല്ല രീതിക്ക് തന്നെയുണ്ട്.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ പുതിയ പടം?
പിന്നെ പുതിയ പടം നമ്മൾ ഓരോ തിയേറ്ററിലും പോകുമ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസ് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം മൊത്തത്തിൽ നല്ല നല്ല അറ്റ്മോസ്ഫിയർ ആണ്.
ആ, ഞാൻ കല്ലറ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കല്ലറയിൽ ഇതുപോലൊരു അടിപൊളി തിയേറ്റർ വന്നത് വെരി വെരി ഹാപ്പി.
എങ്ങനെയുണ്ട് ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
ആ, ഗുഡ് ക്വാളിറ്റി.
പ്രതീക്ഷിച്ചിരുന്നോ കല്ലറയിൽ ഇത്ര ഒരു തിയേറ്റർ എത്തുന്നൊക്കെ?
ജോബി ചേട്ടൻ ഇത് ഗുഡ് will cinemas ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് ആ, നല്ലതായിരിക്കും, ഒരു മൾട്ടിപ്ലെക്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമായിരുന്നു.
നമ്മൾ എറണാകുളത്ത് മാത്രമാണ് ഇത്രത്തോളം മൾട്ടി തിയേറ്റർ, ഇത്രയും വലിയ തിയേറ്ററുകളൊക്കെ നമ്മൾ കണ്ടുവന്നുള്ളത്. അത് നമ്മുടെ കോട്ടയത്ത് അതും ഏഹ്, കല്ലറിലൊക്കെ എത്തും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു?
ആ, അങ്ങനെ നേരത്തെ പ്ര- ആ, തീർച്ചയായിട്ടും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
വികസനത്തിന് സൂചനയായിട്ട് തോന്നില്ല?
ബട്ട് ഇതിങ്ങനെ സ്റ്റാർട്ട് ആയപ്പോഴത്തേക്കും okay, it will be good എന്നുള്ള ഒരു ആ, ആ, എന്താ ട്രസ്റ്റ് ഉണ്ടായിരുന്നു. ആ.
Thank you. സ്ക്രീനും കാര്യങ്ങളും സൗണ്ട്
സൗണ്ടൊക്കെ നന്നായിട്ടുണ്ട്, സ്ക്രീനും സൂപ്പറായിട്ടുണ്ട്.
ഈ atmosphere ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ആ, നന്നായിട്ടുണ്ട്.
കല്ലറ പ്രതീക്ഷിച്ചിരുന്നു ഇത്രയും വലിയ തിയേറ്റർ?
അത്ര പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ഇത് കല്ല- കല്ലറയുള്ളതാ?
അല്ലല്ലല്ല, ഞാൻ പനമ്പാല മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുനിന്നാണ്. ഇപ്പോൾ ഒന്ന് കണ്ടേക്കാൻ നിർത്ത്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ട്. ഇപ്പോൾ കോട്ടയത്ത് എല്ലാ തിയേറ്ററും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇവിടെയും കൂടെ ഒന്ന് വരാൻ ഓർത്ത്.
ഏതാ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ബെറ്റർ ആയിട്ടുണ്ട്. സ്ക്രീനൊക്കെ ആണെങ്കിൽ ബെറ്റർ ആയിട്ട് തോന്നിയത് കൊണ്ട് അത് ഞാനിപ്പോൾ സെക്കൻഡ് സ്ക്രീൻ കണ്ടത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇനി ഫോർ കെയും കൂടെ ഒന്ന് കയറണം.
കാണണം, ഒന്നുകൂടെ കാണണം.
ഓക്കെ.
ഓക്കേ.
കൊള്ളാം.
സൗണ്ട് കാര്യങ്ങളൊക്കെ അടിപൊളി, സ്ക്രീൻ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ കല്ലറ ഇത്ര തിയേറ്റർ വരുന്നത്?
നല്ലതാ. ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ലായിരുന്നു.
നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല തിയേറ്ററാണ്, എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉള്ളൊരു തിയേറ്റർ.
നമ്മൾ എറണാകുളത്തൊക്കെ മാത്രമായിരിക്കും ഇത്രയും വലിയ തിയേറ്ററൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഞങ്ങളെ കണ്ടിട്ടുള്ളൂ. പക്ഷേ കല്ലറിൽ ഇത്രയും വലിയ തിയേറ്ററൊക്കെ വരുന്നത് പ്രതീക്ഷിച്ചു
പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പം നല്ല കാര്യം വന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. ടോയ്ലറ്റൊക്കെ ആണെങ്കിലും വളരെ നല്ല രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയും നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റി ഉള്ള തിയേറ്റർ വേറെ ഇല്ല എന്ന് വേണേൽ പറയാം. പിന്നെ
കല്ലറയുടെ മുഖത്തന്നെ മാറിയോ തിയേറ്റർ വന്നിരിക്കുന്നത്?
കല്ലറ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഞാനിവിടുത്തെ. ഒരു കല്ലറയുടെ ഒരു വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു ഇത്. ഇതോടുകൂടി കല്ലറയുടെ വികസനം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത പോലീസ് സ്റ്റേഷൻ ഞങ്ങൾക്ക് കല്ലറയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്, അത് വരും. അങ്ങനെ എല്ലാം കൂടെയൊക്കെ ആകുമ്പം കല്ലറ വളരെയധികം മുന്നോട്ട് പോവുകയാണ്, വികസിച്ചു പോവുകയാണ്. അപ്പോൾ അതിന് വികസിക്കാനുള്ള സാഹചര്യം ഇങ്ങനെ ജോബിയെപ്പോലെയുള്ളൊരു കല്ലറക്കാരായതുകൊണ്ട് കല്ലറക്കാർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തിയേറ്റർ ഉണ്ടാക്കിയെങ്കിലും കല്ലറയുടെ സമീപ പ്രദേശങ്ങളായ നീണ്ടൂർ, വെച്ചൂർ, തലയാഴം, മാഞ്ഞൂർ, അതുപോലെ തന്നെ കടുത്തുരുത്തി ഇവിടെയുള്ളവർക്കെല്ലാം ഇത് ഈ തിയേറ്റർ വളരെ നല്ല രീതിയിൽ കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്.
മറ്റ് തിയേറ്ററുകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കോട്ടയത്ത് ഇത്രയും ഒരു ലക്ഷറി തിയേറ്റർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കോട്ടയത്ത് ലക്ഷറി തിയേറ്റർ വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിലവിൽ ഇപ്പോഴുള്ളതിൽ കോട്ടയത്തിനേക്കാളും അതുപോലെ തന്നെ ഇവിടെ ഏറ്റുമാനൂർ ഒരെണ്ണം എം യു ജി എം ഉണ്ട്. ആ യു ജി എം ആയിരുന്നു ഇപ്പം ബെറ്ററായിട്ട് നിന്നിരുന്നത്. ഇപ്പം ആ യു ജി എത്തിനെയൊക്കെ കവർ ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ ഇന്ന് സ്റ്റാർട്ടിങ് ഡേ ആയതുകൊണ്ട് ഇവരുടെ കാഫറ്റേരിയ കുറച്ച് ഐറ്റംസ് ഒന്നും വന്നിട്ടില്ല. അതൊക്കെ രണ്ട് ദിവസം കൊണ്ട് അതെല്ലാം ക്ലിയർ ആവും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ മറ്റ് കുറേ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ അവർ ഉടനെ തന്നെ ചെയ്ത് തീർക്കും. തീർക്കുമ്പോൾ
സൗണ്ടും സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ ആസ്വദിക്കാൻ പറ്റിയ എല്ലാ സജ്ജീകരണങ്ങളും.
എല്ലാ സജ്ജീകരണവും ഉണ്ട്. സൗണ്ട് ഡിജിറ്റൽ ഡോബിയാണ് യു ജി എസിൻ്റെ. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് മോഡലാണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെയുള്ള സൗണ്ട് സിസ്റ്റം എനിക്ക് തോന്നുന്നത് ഇവിടെയേ ഉള്ളൂ, നമ്മുടെ കവിതാ തിയേറ്റർ എറണാകുളം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് ഉള്ളത്. ബാക്കിയുള്ള സിസ്റ്റം എല്ലാം എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇത് ഒരു കുറച്ചും കൂടെ നമ്മുടെ ചെവിയിലേക്കൊക്കെ നല്ല ഒറിജിനൽ സൗണ്ട് വരുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഓണായതുകൊണ്ട് നാല് സിനിമ റിലീസ് ചെയ്തു. നാല് സിനിമയിൽ ഒരു മൂന്ന് സിനിമയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. മറ്റേ സിനിമ മാറി മാറി കാണിക്കും എന്ന് വിചാരിക്കുന്നു.
ഈ ഓൾ ഓവർ കേരളയിൽ വച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല തിയേറ്ററാണിത്. അത്
കല്ലറയിൽ ഇത്ര തിയേറ്റർ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇങ്ങനെ ഒരു നല്ലൊരു സംരംഭം തുടങ്ങിയ ജോബി ജോർജിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. രണ്ടാമത്, ജോബി ഇതുപോലുള്ള സംരംഭങ്ങൾ ഇനിയും കല്ലറയിൽ തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം ജോബി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കല്ലറ ഒരു കൊച്ചു സിറ്റിയായി മാറാൻ, ഒരു വലിയ സിറ്റിയായി മാറാൻ പോകുന്നതിന്റെ സൂചനയാണല്ലോ. കാരണം ഇനിയിപ്പോൾ തിയേറ്റർ കൊണ്ട് ആൾ കൂടും, റെസ്റ്റോറൻറ്റ്സ് ഉണ്ടാകും, അതുപോലെ തന്നെ ആ, ഒരുപാട് വികസന സാധ്യതകൾ ഇനിയും തുറക്കപ്പെടും. അതിന് ഏറ്റവും ഒരു അടിസ്ഥാന സൂചനയല്ലേ ഇപ്പോൾ ഈ തിയേറ്റർ തുടങ്ങിയത് തന്നെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്നാ ഏത് ഒരു നാടിൻ്റെ പുരോഗമനപരമായ പ്രവർത്തനത്തിന് ഇതുപോലുള്ള കാര്യങ്ങൾ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കല്ലറയെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. പുതിയൊരു തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്യാധുനിക സംവിധാനത്തോടു കൂടി ഒരു തിയേറ്റർ വരുമ്പോൾ ഒരു ആഗോള പ്രശസ്തി കല്ലറയ്ക്ക് കിട്ടും. കാരണം ഇത് ഇന്നത്തെ നവമാധ്യമങ്ങൾ വഴി ഇത് ഓൾ ഓവർ ഇന്ത്യ വേൾഡിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കല്ലറ എന്നുള്ളൊരു ചെറിയ ഗ്രാമം നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടും. പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ കല്ലറയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതോടുകൂടി കല്ലറയുടെ മുഖച്ഛായ തന്നെ ഈ തിയേറ്ററോട് കൂടി മാറുമെന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.